നമസ്കാരം. പുതിയൊരു തലസ്ഥാന വിശേഷത്തിലേക്ക് കടക്കാം. വർഷങ്ങളായി തിരുവനന്തപുരം അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡിൽ വളരെ മനോഹരമായി പണി കഴിപ്പിച്ച ട്രിഡയുടെ സൌഭാഗ്യ എന്ന വ്യാപാര സമുച്ചയം നോക്കുകുത്തിയായി നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇത് പൂർത്തിയായത്. Trivandrum development authority trida പതിനഞ്ച് കോടി ചിലവിൽ നിർമ്മിച്ചതാണ് ഈ വാണിജ്യ സമുച്ചയം. ചാലയിലെ തെരുവ് കച്ചവടക്കാർക്കും മറ്റു സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാനാകുന്ന തരത്തിലാണ് ഈ കെട്ടിടം വിഭാവനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ട്രിഡയുടെ മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ളതാണ് ഈ പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ മ്യൂറൽ റിലീഫ് എന്നറിയപ്പെടുന്ന ചിത്രപ്പണികളോടുകൂടിയ ഈ കെട്ടിടം ഉദ്ഘാടന വേളയിൽ വലിയ വിശേഷപ്പെട്ട ഒന്നായിരുന്നു. മൂന്ന് നിലകളുള്ള കെട്ടിടത്തിൽ ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയും കച്ചവടക്കാർക്കും മുകളിൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കായുള്ള ഓഫീസ് മുറികളും പ്രവർത്തിക്കുന്ന തരത്തിലാണ് പദ്ധതി. വളരെ കുറച്ച് കടകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. വിശാലമായ പാർക്കിംഗ് സൗകര്യം, ചരക്കിറക്കുന്ന ലോറികൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം എന്നിവയും ഇവിടുണ്ട്. ഇപ്പോഴിതെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. മാലിന്യം തള്ളുന്നതും പതിവായിട്ടുണ്ട്. പരിപാലനവും അറ്റകുറ്റപ്പണികളും നടക്കാതായതോടെ ഇവിടെ കേടുപാടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്ററാണ് മൊത്തം വിസ്തീർണം. കടമുറികൾക്ക് ഉയർന്ന വാടക കാരണമാണ് വ്യാപാര സ്ഥാപനങ്ങൾ വരാത്തതിന് കാരണമെന്ന് ഒരു ആരോപണമുണ്ട്. എന്നാൽ അത് തെറ്റാണെന്ന് trida അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ജനങ്ങൾ എത്തുമോ എന്നതാണ് വ്യാപാരികളെ പിന്തിരിപ്പിക്കുന്നതായി മനസ്സിലാക്കുന്നത്. ഈ സ്ഥാപനത്തെപ്പറ്റിയും ഇവിടേക്ക് ജനങ്ങളെ എത്തിക്കുവാനുള്ള നല്ലൊരു ക്യാമ്പയിൻ നടത്തുന്നതിലെ പരാജയമാണെന്ന് വിലയിരുത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തലസ്ഥാന നഗരിയിൽ ഇപ്പോൾ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന വേളയിൽ ട്രിഡയുടെ ഈ കെട്ടിട സമുച്ചയത്തിനും അതിൻ്റേതായ പ്രാധാന്യം ലഭിക്കേണ്ടതായിരുന്നു. സിറ്റിയുടെ കണ്ണായ ഭാഗത്ത് ഇത്രയും സൗകര്യപ്രദമായ ഈ സംരംഭം ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒന്നാണ്. തൊട്ടടുത്ത് ചാലക്കമ്പോളം സ്ഥലപരിമിതി കൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ വളരെ സൗകര്യപ്രദമായ സൗഭാഗ്യയെ ഒരു പരിഹാരമായാണ് വിശേഷിപ്പിച്ചിരുന്നത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു തലസ്ഥാന വിശേഷവുമായി വീണ്ടും കാണാം.